ഞാനൊരു ഉദ്ധരിച്ച ഹദീസ് ഇമാം നവവി തങ്ങളെ അദ്കാർ കൊണ്ടുവന്ന ഒരു ഹദീസ് ഉണ്ടല്ലോ. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് കാലിന് പ്രയാസം വന്നപ്പോ അടുത്തുള്ള ഒരു സ്വഹാബി പറഞ്ഞു, ഉദ്കുർ അഹബ്ബന്നാസ്, നിങ്ങൾ ഏറ്റവും മഹബത്തുള്ള ആളുകളെ വിളിക്കുവിൻ. ആ വിളി അത് മഹബത്തിന്റെ ഭാഗമാണ്. ആ വിളി അള്ളാഹു തആല ആ അസുഖം മാറ്റി കൊടുക്കാൻ ഒരു സബബാണ് എന്ന് ആ സ്വഹാബി പഠിപ്പിക്കുക. അത് ഞാൻ ആ ഹദീസ് ആ പ്രസംഗത്തിൽ പറയുകയും ചെയ്തു.
ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്.
അതെ, ഇമാമികളൊക്കെ ഉദ്ധരിക്കുകയും അത് പിന്നെ പലരും അത് ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്ത ഒരു സംഗതിയാണ്.
ആകയാൽ ഈ മഹാന്മാരോടുള്ള സഹായത്തേട്ടം എന്ന് പറഞ്ഞാൽ അത് അവരോടുള്ള മഹബത്ത് അതൊരു ആത്മീയതയുടെ ഭാഗമാണ്.
മഹബത്ത് പ്രകടിപ്പിക്കുക. അതെ, ആ ആത്മീയത ഇല്ലായ്മ ചെയ്യണം. ഇപ്പൊ ഏത് വിഷയം, ഇപ്പൊ ഒരു മഹാനെ നമ്മൾ സന്ദർശിക്കുന്നു, അല്ലെങ്കിൽ സിയാറത്ത് ചെയ്യുന്നു, ഇതിനൊക്കെ വഹാബികൾ എതിരേക്കും. സിയാറത്തിനെതിരാണ്. ഒരു മഹാനെ പിന്നെ അദ്ദേഹത്തിന്റെ കൈപിടിച്ച് മൊത്തുക, അതിനെതിരേക്കും. അതുപോലെ ദിക്റിന്റെ മജ്ലിസുകൾക്കെതിരേക്കും, സ്വലാത്തിന്റെ മജ്ലിസുകൾക്കെതിരേക്കും. ഇപ്പൊ തന്നെ നിങ്ങൾ മുജാഹിദിന്റെ പരിപാടികളെ ശ്രദ്ധിച്ചു നോക്കൂ. സ്ഥാപനങ്ങളുടെ സമ്മേളനങ്ങളും സംഘടനാ സമ്മേളനങ്ങളും ഒക്കെ നടക്കുന്നത് 3-4 ദിവസം. അതിലൊരൊറ്റ ദിവസവും ഒരു സലാത്ത് മജ്ലിസ് ഉണ്ടാവില്ല, ഒരു ദിക്റിന്റെ മജ്ലിസ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, അതെ.
അങ്ങനത്തെ ഒരു ആത്മീയത ഉണ്ടാക്കുന്ന ഒരു സംഗതി ഉണ്ടാവില്ല. മറിച്ച് എല്ലാ പരിപാടിയിലും ഈ ഔലിയാക്കളെ നിസ്സാരപ്പെടുത്തുക, അതുപോലെ മോചിത്ത് കറാമത്തിനെ നിഷേധിക്കുക, ഇത്തരം വിഷയങ്ങളായിരിക്കും അവർ സമൂഹത്തിന് കൈമാറുക. അതുകൊണ്ടാണ് ഞാനത് മനഃപൂർവ്വം പറഞ്ഞത്, ഈ ആത്മീയതയ്ക്ക് എതിരെ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് മുജാഹിദ് പ്രസ്ഥാനം. അതുകൊണ്ടാണ് അവർ ഇസ്തിഹാസയെ എതിർക്കുന്നത്.